Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
PWD റോഡ്സിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പിന്നെ ബിൽഡിങ്സിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ KRF road fund ബോർഡിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പിന്നെ വാട്ടർ അതോറിറ്റി, ജൽജീവൻ മിഷൻ, അതുപോലെ തന്നെ KSEB തുടങ്ങിയ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു സംയുക്ത യോഗമാണ് വിളിച്ചത്. ഇത് നിലമ്പൂരിൽ നടന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾ പലതും തടസ്സപ്പെട്ടു നിൽക്കുന്ന, ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടു നിൽക്കുന്നത്, ആ തടസ്സങ്ങളൊക്കെ നീക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനമായ ആലോചന ഉണ്ടായത്. അത് TSന് വേണ്ടി കാത്തു നിൽക്കുന്നതുണ്ട്. അതേപോലെ തന്നെ TS ലഭിച്ചിട്ടും ചില്ലറ പ്രശ്നങ്ങൾ കൊണ്ട് പിന്നെ ടെൻഡർ ചെയ്യാൻ കഴിയാത്തതുണ്ട്. ടെൻഡർ ചെയ്ത വർക്കുകൾ തുടങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. പുതിയ AS ലഭിക്കേണ്ട പ്രവൃത്തികളുണ്ട്. ഇതിൻ്റെയൊക്കെ വളരെ കൃത്യമായ ഒരു അവലോകനമാണ് ഇന്നത്തെ യോഗത്തിൽ നടന്നത്. എന്തായാലും ഇതിന്റെ ബാക്കിയുള്ള ഫോളോ അപ്പ് ആക്ഷൻ നടത്താൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ പുതിയ പ്രപ്പോസലുകൾ എന്തൊക്കെയാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ ആലോചനകളുണ്ടായി. ഇനി പുതിയ പ്രപ്പോസലുകളെ കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതേപോലെ ലോക്കലായിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ പഞ്ചായത്ത് മെമ്പർമാരും ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ബാക്കിയുള്ള പ്രപ്പോസൽസുകളൊക്കെ നമ്മൾ സമർപ്പിക്കുന്നത്. എന്തൊക്കെയായാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ജനപ്രതിനിധി ഇല്ലാത്തതിൻ്റെ വലിയ പ്രശ്നങ്ങൾ നിലമ്പൂർ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പല കാര്യങ്ങളും ചെറിയ തടസ്സങ്ങളൊക്കെ നീക്കാൻ കഴിയാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ തടസ്സം നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. ഇല്ലാതെ നിൽക്കുകയാണ്. ഏറ്റവും വലിയ തമാശ, അതെ, അതായത് ഈ മലയോര ഹൈവേയുടെ ഭാഗമായി ഇത് വരാതിരിക്കാൻ കാരണം 450 കോടി രൂപയുടെ വർക്കിൽ CNG road ഉൾപ്പെട്ടു എന്നും പറഞ്ഞ ഇപ്പോ CNG road 450 കോടി രൂപയുടെ വർക്കിൽ നിന്ന് തട്ടിപ്പോയും ചെയ്തു, തട്ടിപ്പോയി. രണ്ട്, ആ കാരണത്താൽ മലയോര ഹൈവേയിൽ വന്നതുമില്ല. അതിവിടെ മാത്രമല്ല, അല്ല, എടക്കര ടൗണിൽ ഈ പ്രശ്നമുണ്ട്. കാറ്റാടിന്ന് വന്നിട്ട് എടക്കര ചാത്തമുണ്ട വരെ, പിന്നെ ചാത്തമുണ്ടയ്ക്ക് തിരിയുന്ന അവിടെ എന്താ നമ്മൾ പറയാ, അവിടെ പാലുണ്ട വരെയും ഈ പ്രശ്നമാണ്. ഈ കാരണം പറഞ്ഞാണ് പിന്നെ ഈ റോഡിന് പൈസ നീക്കി വെക്കാത്തത്. ഇപ്പൊ അതിലും ഇല്ല ഇതിലും ഇല്ലാത്ത അവസ്ഥയാണ്. അതിനെന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് സർക്കാരിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒക്കെ തല്ല, സർക്കാരിലേക്ക് കൊടുത്തു മുഴുവൻ തള്ളിപ്പോവുക ചെയ്തത്. സർക്കാർ തള്ളിയിട്ടില്ലെങ്കിൽ നമുക്കത് ഈ 8 മാസം കൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതല്ലെങ്കിൽ പുതിയ ഗവൺമെന്റ് വന്നിട്ട് നമുക്ക് ആലോചിക്കേണ്ടി വരും. വെട്ടിക്കുറച്ചത് തിരിച്ചു കിട്ടണം, യാതൊരു സംശയ കാര്യത്തിലില്ല. 220 കോടി രൂപ നിഷ്കരുണം വെട്ടിക്കുറച്ചതാ. അതന്നെ നമ്മൾ പറയുന്ന നിലമ്പൂരിന്റെ അവഗണന ഏറ്റുവാങ്ങിയത്. അതിന് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ അതിന് പകരം നമുക്ക് തിരിച്ചു തരാമെന്ന് പല പ്രാവശ്യം വാഗ്ദാനം ചെയ്തതാ. മന്ത്രി അടക്കം വാഗ്ദാനം ചെയ്താ കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോഴും വഴിക്കടവ് മുതൽ വടപുറം പാലം വരെ റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. നവീകരണത്തിന് 5 കോടി രൂപയാണ്. ആ 5 കോടി രൂപയുടെ വർക്ക് പൂർത്തീകരിച്ചു. ഇനി അതില് ഫോറസ്റ്റിന്റെയും പോലീസിന്റെയും സ്ഥലം വിട്ട് കിട്ടണം. പക്ഷെ അതിന് രണ്ടാമത്തെ റീച്ച് ചെയ്യാനുള്ള ഫണ്ടില്ല. അതിന് പുതിയ പ്രപ്പോസൽ കൊടുത്തിട്ട് കൊണ്ടുവരണം. പക്ഷെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥലം വിട്ടുകിട്ടാൻ വേണ്ടിയുള്ള ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി പക്ഷെ അതിനെങ്കിലും വീണ്ടും അത് ഗവൺമെന്റിൽ പോയിട്ട് വേണം അത് വരാൻ. അപ്പൊ അതിനുള്ള കാലതാമസം ഉണ്ടാവും. എങ്കിലും ഇനി ഇതിന്റെ സെക്കൻഡ് റീച്ച്, നേരത്തേത് ജനതപ്പടി ടു കോടതിപ്പടിയായിരുന്നു പറഞ്ഞത്. പിന്നെയാണ് ഇത് വീണ്ടും നിലമ്പൂർ TV മുതൽ പിന്നെ നമ്മുടെ UP school വരെ ആക്കിയത്. അപ്പൊ സെക്കൻഡ് റീച്ചിന് ഫണ്ടില്ല. ആ ഫണ്ട് കൂടി പുതിയ പ്രപ്പോസലായിട്ട് വെച്ച് എടുക്കാനാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് നാടുകാണി പരപ്പനങ്ങാടി റോഡിന് വേണ്ടി 450 കോടി രൂപയുടെ വർക്കായിരുന്നു സാങ്ഷൻ ചെയ്ത് അവാർഡ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് നാടുകാണിയിലെ വർക്ക് പൂർത്തീകരിച്ചത്. ബാക്കിയുള്ള ഡ്രൈനേജ് വൈഡനിങ് പരിപാടികളൊക്കെ തീർത്തത്. പക്ഷെ അത് അതിൽ നിന്ന് 220 കോടി രൂപ പോയി എന്നതാണ്, കട്ട് ചെയ്തു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്. അതിന് പകരമായിട്ട് ഇന്നേ വരെ നമുക്കൊരു പൈസ പോലും സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വഴിക്കടവ് മുതൽ ഈ പറയുന്ന വടപുറം വരെ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ മെയിൻ റോഡ് KNG road ഇപ്പോഴും ഈ രൂപത്തിൽ കിടക്കുന്നത്.
അതിനടിയന്തരമായി ഫണ്ട് അനുവദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മൂവ് ചെയ്യുന്നതാണ്. നമുക്ക് സർക്കാർ കനിഞ്ഞാൽ, സർക്കാർ അനുഗ്രഹിച്ചാൽ നമുക്കത് ഫണ്ട് ലഭിക്കും. അതിന്റെ പ്രപ്പോസൽ നമ്മൾ മൂവ് ചെയ്യും.
മണ്ഡലത്തിലെ പ്രധാന റോഡ് KMG റോഡിലിപ്പോ
ബൈപ്പാസിന് ഫണ്ട് എന്ന് പറഞ്ഞാൽ TS ലഭിച്ചിട്ടില്ല, TS കിട്ടിയിട്ടില്ല, ഇല്ല. അത്രേ പറ്റുള്ളൂ. TS ലഭിച്ചാലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതാണ് ഉള്ള സ്ഥിതി. TS ലഭിക്കണം. അതിന് TS ലഭിക്കണമെങ്കിൽ അതിനുള്ള മൂവ്മെന്റുകൾ നമ്മൾ നടത്തണം. അതിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ നീങ്ങുന്നത്.
മണ്ഡലത്തിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നതും പ്രവൃത്തി തുടങ്ങി സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെട്ടതുമായ പദ്ധതികൾ പൂർത്തീകരിക്കാനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഭരണാനുമതി ലഭിച്ചിട്ടും സാങ്കേതികാനുമതി ലഭിക്കാത്ത പദ്ധതികൾക്ക് സാങ്കേതികാനുമതി ലഭ്യമാക്കാനും സാങ്കേതികാനുമതി ലഭിച്ച പദ്ധതികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാനും ശ്രമിക്കും. പുതിയ പ്രപ്പോസൽ തയ്യാറാക്കാൻ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സാരഥികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, അംഗങ്ങൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരുടെ അഭിപ്രായങ്ങൾ തേടും. 227 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിന് സാങ്കേതികാനുമതി ലഭ്യമാക്കും. ആദ്യ റീച്ച് റോഡ് നിർമ്മാണത്തിന് 35 കോടിയും അടുത്ത റീച്ചിന് 55 കോടിയും ആവശ്യമാണ്. നിലമ്പൂർ ടൗൺ നവീകരണം രണ്ടാം ഘട്ട പ്രവൃത്തി നടത്താൻ ശ്രമം നടത്തുമെന്നും നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് നേരത്തെ അനുവദിച്ച തുക കുറച്ചതാണ് നിലമ്പൂർ ടൗൺ ഉൾപ്പെടെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമെന്നും MLA പറഞ്ഞു. നാടുകാണി പരപ്പനങ്ങാടി റോഡ് നവീകരണത്തിന് അനുവദിച്ച തുക തിരിച്ചു കിട്ടാനും മലയോര ഹൈവേയിൽ നിർമ്മാണം നടത്താത്ത ചന്തക്കുന്ന് വെളിയന്തോട് റോഡ് നിർമ്മാണത്തിനും ശ്രമം നടത്തും. ജൽജീവൻ കുടിവെള്ള പദ്ധതിക്ക് വാട്ടർ ടാങ്കും പ്ലാന്റും യാഥാർത്ഥ്യമാക്കി കമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
ജൽജീവൻ മിഷന്റെ വർക്കുകൾ പിന്നെ ഈ രണ്ട് വർക്കുകളായിട്ടാണ് നടക്കുന്നത്. അത് പിന്നെ 3 പഞ്ചായത്തുകൾ ഒരു വർക്കും ബാക്കി 4 പഞ്ചായത്തുകൾ മറ്റൊരു വർക്കുമായിട്ടാണ് നടക്കുന്നത്. അപ്പൊ അതിലേക്കുള്ള ജൽജീവൻ മിഷന്റെ വർക്കുകൾ, ഡിസ്ട്രിബ്യൂഷന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു 80% പൂർത്തീകരിച്ചു ഡിസ്ട്രിബ്യൂഷൻ ലൈൻ. പക്ഷെ അതേസമയം മെയിൻ ലൈൻ പണി തുടങ്ങിയിട്ടില്ല, പണി പൂർത്തീകരിച്ചിട്ടില്ല, പ്ലാന്റിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല, വാട്ടർ ടാങ്കിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. ഈ പണികൾ ടെൻഡർ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടി ഫണ്ടില്ലാത്തത് കൊണ്ട്, സർക്കാരിന്റെ ഫണ്ടില്ലാത്തത് കൊണ്ടാണെന്ന് കാരണത്താൽ കോൺട്രാക്ടർമാർ വർക്ക് എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ, അവിടുന്ന് മരം മുറിക്കൽ എന്നൊക്കെ, അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ അതിനു വേണ്ടി കൂടിയാണ് 9-ാം തീയതിയിലെ മീറ്റിംഗിൽ അത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ.
വന്യമൃഗശല്യം, ആദിവാസികളുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ ചർച്ച ചെയ്യാൻ ഈ മാസം 9-ന് പ്രത്യേക യോഗം ചേരുമെന്നും എംഎൽഎ അറിയിച്ചു. നിലമ്പൂർ ടിബിയിൽ നടന്ന അവലോകന യോഗത്തിൽ എംഎൽഎക്ക് പുറമെ പൊതുമരാമത്ത്, KSEB, water authority, KRFB, Jal Jeevan, ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.